വികസന അജണ്ട മുന്നോട്ട് വെക്കുക. എന്താ ബി ജെ പിയുടെ വികസന അജണ്ട? വികസിത കേരളം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എവിടെയെങ്കിലും ഒരു രേഖ കാണിച്ചു തരാൻ പറ്റുമോ? വികസിത കേരളം സൈറ്റടക്കം പോയി നോക്കിക്കോ നിങ്ങൾ. ഈ വാചകടിക്കപ്പുറം എന്താണ് കേരളത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് വല്ല ധാരണയുണ്ടോ? പ്രധാനമന്ത്രി വരുമ്പോ അദ്ദേഹത്തിന്റെ രൂപരേഖ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. എവിടെ രൂപരേഖ? യു ഡി എഫ് കിഫ്ബിക്കെതിരാണ്. ഈ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള പണമൊന്നുമില്ല, ഖജനാവ് കാലിയാണ്, പൂച്ച പെറ്റ് കിടക്കുകയെന്നാണ് പറയുന്നത്. എന്ന് അവർ പറയണ്ടേ? എങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകാൻ പോണത്? കിഫ്ബി വേണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ഈ ഖജനാവ് ഇങ്ങനെ കാലിയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം? എന്താ നിങ്ങളുടെ വികസന അജണ്ട? ഇതാണ് വരാൻ പോകുന്ന ആ തെരഞ്ഞെടുപ്പിലെ വികസന സംവാദം എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ വിശദമായിട്ടുള്ള അജണ്ട. അത് ആരെങ്കിലും ഒരാൾ ചിന്തിച്ചുണ്ടാക്കുന്നതല്ല കേട്ടോ. പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ, കേരളത്തിലെ ഇരുപത്തി അയ്യായിരം പണ്ഡിതന്മാർക്ക് മുഖ്യമന്ത്രി നിങ്ങളുടെ വിശദീകരണം, നിങ്ങളുടെ വികസന നിർദ്ദേശങ്ങൾ തരൂ എന്ന് പറഞ്ഞ് കത്ത് കഴിഞ്ഞ ആഴ്ച അയച്ചു. ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതെല്ലാം കൂടി കൂട്ടി സമാഹരിച്ച് അച്ചടിക്കുന്നുണ്ട്. ഇത്രയും പേരുന്ന അഭിപ്രായങ്ങൾ ഞങ്ങൾ ആരായാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വികസന രേഖ തയ്യാറാക്കുന്നത്. ഇതാണ് ഈ പഠന കോൺഗ്രസിന്റെ പ്രാധാന്യം. ഇതിന്റെ വലിയ ഒരു ചുമതലയാണ് സംഘാടനം എന്ന് പറയുന്നത്. കാരണം മൂവായിരം പേരുണ്ട്, ഇവിടെ താമസ സൗകര്യമുണ്ട്, ഇത്രയും വലിയ രേഖ അച്ചടിച്ച് തയ്യാറാവണം.
യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനായിരുന്നാലും എൽ ഡി എഫിനായിരുന്നാലും ഒരു ആത്മവിശ്വാസത്തോടു കൂടി ചർച്ച ചെയ്ത് ഏറ്റെടുക്കാൻ കഴിയുന്ന വികസന നയങ്ങളും പദ്ധതികളും അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ പഠന കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. കേരളത്തിന്റെ ഒരു ഭാവി കണ്ടുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ നാൽപ്പത്താറ് പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യും. എല്ലാ വിഭാഗ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി യു ഡി എഫിനും അതുപോലെ തന്നെ എൽ ഡി എഫിനായിരുന്നാലും മറ്റേതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയായിരുന്നാലും ആർക്കും തന്നെ ഇത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി കഴിയുന്ന ജനകീയ ജനങ്ങളുടെ അഭിപ്രായം തേടിക്കൊണ്ടുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതനിൽ നിന്ന് ഏതെങ്കിലും ഒരു മുറിയിൽ നിന്ന് കുറിച്ചെടുക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ അഭിപ്രായം തേടിക്കൊണ്ടുള്ള ഒരു വികസന പ്രക്രിയ. ഇപ്പോൾ ഓൺലൈനിലാണ്, ഓൺലൈനിൽ മാത്രമേ ഈ പ്രാവശ്യം ഇത് നടത്തുന്നുള്ളൂ. പക്ഷെ അത്തരം വികസന പ്രവർത്തനങ്ങളെല്ലാം പ്രതിപക്ഷത്തിന് വലിയ അസ്വസ്ഥതയാണ്. ഇപ്പോ രമേശ് ചെന്നിത്തലയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം പുറത്തിറങ്ങിയാൽ എൽ ഡി എഫ് ഗവൺമെന്റ് തയ്യാറാക്കിയ റോഡാണ്, ആ റോഡിൽ കൂടി ഇങ്ങനെ പോകും, ഒരു പ്രശ്നമാണ്. പുറത്തിറങ്ങി നോക്കിയാൽ K S R T C bus പോവുകയാണ്. അതിൽ സ്വാഭാവികമായി ഏത് ഗവൺമെന്റ് ചെയ്ത ഒരു കാര്യമാണ് പി ആർ ഡിയുടെ പരസ്യം കൊടുക്കുക, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച പരസ്യം കൊടുക്കുക എന്നുള്ളത്. പി ആർ ഡിയുടെ പരസ്യം അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം ആകെ ഞെട്ടി വല്ലാതെ വിഷമിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം തന്നെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതാക്കന്മാർ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന അവസരത്തിലും കേരള സംസ്ഥാനത്ത് തന്നെ അദ്ദേഹത്തിന്റെ നേതാക്കന്മാർ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിലും പി ആർ ഡി ഗവൺമെന്റ് പരസ്യം കൊടുത്തിട്ടില്ല. ഈ ഇടക്കാ ഇടക്കാലത്തായിട്ട് ഒരുപാട് മണ്ടത്തരങ്ങൾ രമേശ് ചെന്നിത്തല വിളിച്ചു പറയും. അതാണ് പാഠപുസ്തകം തുഗ്ലക് ഭരണപരിഷ്കാരമാണ് വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറായി, അതിനുശേഷം പിൻവലിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇപ്പോ ഗവൺമെന്റ് എന്നാൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം വരുന്ന പകരം അവർ തന്നെ ചുമതലപ്പെടുത്തിയ ചില ഈ രംഗത്തെ വിദ്വാൻമാർ, പി ആർ ഏജൻസികൾ അവർക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. തുടങ്ങിയപ്പോഴെന്താ ശബരിമല ശബരിമല കാര്യമെല്ലാം പറഞ്ഞു. ഇപ്പോൾ ശബരിമല തിരിച്ച് വന്നിരിക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഇപ്പോ ഈ മണ്ഡലങ്ങൾ വിലയിരുത്തിയപ്പോൾ കഴിഞ്ഞ വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ച എല്ലാ മണ്ഡലങ്ങളും ജയിക്കുമെന്ന് മാത്രമല്ല, കൂടുതൽ മണ്ഡലങ്ങൾ കൂടി ജയിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് അവരെ ചുമതലപ്പെടുത്തിയ ചില കേന്ദ്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇത് സാമാന്യ ബോധമുള്ളവർക്ക് ഈ വികസന പ്രവർത്തനങ്ങളെ കണ്ടാൽ അങ്ങനെ തന്നെ വരുമെന്ന് ഊഹിക്കാൻ കഴിയുന്ന കാര്യമുള്ളൂ. പക്ഷേ കോടിക്കണക്കിന് രൂപ മുടക്കിയാണല്ലോ ഈ സർവേ മറ്റു കാര്യങ്ങളും നടത്തിയിരിക്കുന്നത്. സർവേ വന്നതിന് ശേഷം കുറച്ച് പുറകോട്ടാണ്. ചില മാനസിക ഒരു നിരാശ പൊതുവിൽ കാണുന്നുണ്ട്. ആ നിരാശയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെല്ലാം പറഞ്ഞ അവർ അവരെ ഞങ്ങൾ ഈ ഈ വികസന കേരള പഠന കോൺഗ്രസിന് അവരെ ക്ഷണിക്കുകയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. അവരുടെ വികസന കാഴ്ചപ്പാട് ഇവിടെ അവതരിപ്പിക്കട്ടെ.
ശബരിമല യുവതീ പ്രവേശന വിഷയമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുമോ?
അത് വിശദമായിട്ടുള്ള പിന്നെ അഭിപ്രായം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സമയം നൽകിയിട്ടുണ്ട്. അവസരത്തിൽ ആലോചിച്ച് ചെയ്യും.
മിസ്റ്റർ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇന്നലെ ആ, കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ കേരള സ്റ്റോറി ടു എന്നൊരു സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും കേരള സ്റ്റോറിയുടെ അജണ്ടയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് തന്നെയാണ് അത് വരുന്നത്. അതായത് ബീഫ് കഴിക്കാൻ താല്പര്യമില്ലാത്തൊരു സ്ത്രീയെ നിർബന്ധ മതപരിവർത്തനം നടത്തി പുറത്തോട്ട് കൊണ്ടുപോവുകയും തല്ലി ബീഫ് കഴിപ്പിക്കുകയും ചെയ്യും ചെയ്ത രംഗങ്ങളൊക്കെ ഉള്ളൊരു ട്രെയിലറായിട്ടാണ് അത് കാണുന്നത്. അത് പാർട്ടിയുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷനിലേക്ക് പോകുന്നുണ്ടോ?
കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്. അതിൽ ബീഫ് നിർബന്ധമായിട്ട് ഒരു സ്ത്രീയെ പിന്നെ ബീഫ് കഴിക്കുന്നു, അത്തരം കാര്യങ്ങൾ നമ്മുടെ കാര്യം സംബന്ധിച്ചിടത്തോളം പാർട്ടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
കേരളത്തിനെതിരായിട്ട് വലിയ ദുഷ്പ്രചരണമാണ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശത്തിൽ ഈ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു വർഗീയ സംഘർഷം ഒരിക്കൽ പോലും ഉണ്ടാവിരുന്ന ഒരു സംസ്ഥാനം കേരളത്തിൽ. എത്രയോ നൂറ്റാണ്ടായിട്ട് ഇവിടെ വിവിധ മതസ്ഥര് ഒരുമിച്ച് ജീവിച്ചു പോകുന്നു. അതിൻ്റെ ഒരു പാരമ്പര്യം. ഏ അങ്ങനെ പാടില്ല, ധ്രുവീകരണം വേണം, വേറിട്ട് നിൽക്കണം എന്ന് പറയുന്ന ചിന്താഗതിക്കാർക്ക് കേരളത്തിൽ എന്ത് പ്രാതിനിധ്യമുള്ളത്? അവർക്ക് മുഖ്യധാരയാവാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ. ഇതാണ് കേരളത്തിലെ യഥാർത്ഥ സ്റ്റോറി. അപ്പൊ അതുകൊണ്ട് ഈ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ഇതുപോലുള്ള കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്കെന്തോ ഇവിടെ യേശു എന്നാണ് അവരുടെ ചിന്ത. വടക്കേ ഇന്ത്യയിൽ ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇതെല്ലാം കണ്ട് രസിച്ചും ഒക്കെ ഇരിക്കും. ഈ കേരളത്തിൽ ആരെങ്കിലും കേൾക്കും?
ഈ കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗമല്ലേ ഇറങ്ങിയിട്ടുള്ളത്? കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിൽ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ചില ഭാഗങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അങ്ങനെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും എന്ന ഒരു സന്ദേശം കൊടുക്കുന്ന നിലയിൽ നിലയിൽ വന്നാൽ അതൊന്ന് കണ്ട് ന്യൂനപക്ഷങ്ങൾ വ്യക്തമാവുകയും ആ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് വഴി കൊടുത്തും കേരളത്തിലെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ സംരക്ഷണം കൊടുത്തിട്ടുള്ള പിന്നെ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല.